സമാധാനമായാ? എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയിട്ട് എന്ന് ചോദിച്ചു നോക്കാനൊക്കെ. ആരോ വന്നിട്ടുണ്ട്. ആ ചാർലിയാ, ചാർലിയാ. എന്നാ ചാർലി? ഏ ഇപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റി. രാവിലെ നടത്തിക്കാൻ കൊണ്ടുപോയ വഴി ചാർലി ഇറങ്ങി ഓടി. ദേ പറന്ന് വരുന്നുണ്ട് കേട്ടോ. ഓ ഇന്ന് പൂച്ചകളുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാക്കും. ഈ കുറേ സമയത്തെ കറക്കത്തിനും തിരുക്കത്തിനൊക്കെ ശേഷം ദേ ലാൻഡ് ആയിട്ടുണ്ട്. ഇങ്ങ് വാ, ഇങ്ങ് വാ, വരാൻ ഒന്ന് കേറ്. ആ കേറ് കേറ് കേറ്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ടോ നോക്കിയിട്ട് വീണ്ടും പോവാണേ. ഇതാ പിള്ളേരെ എടുക്കുക. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ വാ വാ. ചാർലി ഇടക്കിടക്ക് മുകളിലേക്ക് നോക്കുന്നത് എന്താ വെച്ചാൽ പൂച്ച തന്നെയാണ് കേട്ടോ. നമ്മളെ കുഞ്ഞൻ ചാർലിമാരെല്ലാം ഉറക്കമാണ്. എല്ലാവരും കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചാണ് കിടന്നുറങ്ങുന്നത്. അതെ, നേരം വെളുത്ത് എട്ട് മണിയായി. അത്യാവശ്യം കുരുത്തക്കിടക്ക കാണിക്കാനുള്ള ഒരു ടൈം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആരോ വന്നിട്ടുണ്ട്. ആ ചാർലിയാ, ചാർലിയാ. എന്നാ ചാർലി? ഏ എന്നാ പോയി. ഏ അമ്മ വന്ന് നോക്കുന്നുണ്ട്. കൊടുത്തു പോയാ വീണ്ടും. ചാർലി വന്നേ. ഹലോ, അപ്പോൾ ദേ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. ഞാനിന്ന് ഇവിടുത്തെ വെറ്റിനറി ഹോസ്പിറ്റൽ വരെ വന്നതാണ്. ദേ വീടിന് തൊട്ടടുത്ത് തന്നെ, കുറച്ചൊരു പത്ത് മിനിറ്റ് വന്നാൽ മതി കേട്ടോ. അപ്പം നമ്മളെ കുഞ്ഞു കുട്ടികൾക്ക് എന്തെങ്കിലും ഇഞ്ചക്ഷനോ എന്തെങ്കിലും വേണമെന്നറിയാൻ വേണ്ടിയിട്ട് വന്ന് മരത്തിൻ്റെ ചുവട്ടിൽ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. നമ്മുടെ വണ്ടി ഇന്ന് ചാർലിയുടെ പടം നമ്മൾ പൊളിച്ച് കളഞ്ഞായിരുന്നു. കളഞ്ഞതല്ല, അത് കുറേ പഴകിയിട്ട് പൊളിഞ്ഞതാണ്. ഇനിയിപ്പം പുതിയ ഒരെണ്ണം ഒട്ടിക്കണം. അപ്പം ബ്ലാങ്കായി കിടക്കുവാണ് കേട്ടോ. ഇത്രയും കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മളൊരു അടിപൊളി സ്ഥലത്ത് നിർത്തിയിട്ട് ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ കാലം കൂടിയിട്ടാണ് നമ്മൾ പുറത്ത് വന്നിട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയിട്ട് എന്ന് ചോദിച്ചു നോക്കാനൊക്കെ. അപ്പോൾ അവർ പറഞ്ഞത് നാടൻ ഡോഗൊക്കെ ആയതുകൊണ്ട് ഒരു തൊണ്ണൂറ് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് മാത്രം നമ്മളെ പേവിഷബാധയുടെ വാക്സിനൊക്കെ എടുത്താൽ മതി, അതുവരെ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഇന്ത്യൻ ബ്രീഡ് നോർമൽ നമ്മുടെ നാടൻ ഡോഗ് ആയതുകൊണ്ട് വേറെ വലിയ പ്രശ്നമൊന്നും വരാനില്ല. അതുപോലെ തന്നെ വേറെ വല്ല ഡോഗൊക്കെ ആണെങ്കിൽ അറുപത് ദിവസം കൊണ്ടങ്ങ് എടുക്കണം എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വേറെ ഒന്നും ചെയ്യാൻ അവർ പ്രത്യേകം പറഞ്ഞിട്ടില്ല. ഒരു തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പാലിൻ്റെ കാര്യം ഞാൻ ചോദിച്ചായിരുന്നു. ഇനിയിപ്പം അപ്പം അങ്ങനെ എന്തെങ്കിലും പാല് കൊടുക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പശുവിൻ്റെ പാല് നന്നായിട്ട് വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് തിളപ്പിച്ചാറിയിട്ട് കൊടുത്താൽ മതി, കുറച്ച് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ ഇങ്ങനെ മുമ്പ് കൊടുത്തിട്ട് കൊടുത്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇതിലെന്നൊക്കെ എനിക്കറിയില്ല. അപ്പം നിങ്ങളെ അഭിപ്രായം കൂടി പറയാം. സോ നമ്മളിപ്പം തിരിച്ച് വീട്ടിലേക്ക് പോവാണ്, ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞിനെ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെത് കണ്ണിൻ്റെയൊക്കെ ഏതാണ്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ മാറി മാറി കുറഞ്ഞു കുറഞ്ഞ് വന്നു കേട്ടോ. ഇനിയിപ്പം ഒന്നും കൂടി കൊണ്ടുവരണം. എന്നിട്ട് കുഞ്ഞിൻ്റെ ഒട്ടുമിക്ക മുഖത്തെ പാടൊക്കെ ഏതാണ്ട് മാറി കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് സമാധാനമുണ്ട്. ഒരുപാട് നാളായി ഇങ്ങനെ വന്നിട്ട് കുറയാതെ ഇങ്ങനെ നിൽക്കുന്നു, കുറയും വീണ്ടും വരും, അങ്ങനെ ഒരു സംഭവം കേട്ടോ. ഒരു ഫംഗസാണ് എന്തോ ഒരു തരം. ഓക്കെ, അതും ഏതാണ്ടൊക്കെ കുറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ പതുക്കെ ഇവിടുന്ന് പോകണം കേട്ടോ. നിങ്ങൾ ഈ ഒരു സ്ഥലം എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അടിപൊളിയല്ലേ? ഇത് ഒരു അമ്പലമാണ് കേട്ടോ. അതെ, അങ്ങോട്ട് ഒരു അമ്പലമാണ്. ഇത് അമ്പലത്തിൻ്റെ കവാടമാണ് കേട്ടോ. ഇത് അരങ്ങെന്ന് പറഞ്ഞ സ്ഥലമാണ്. ഞാൻ ചുമ്മാ ഹോസ്പിറ്റലിൽ പോയ വഴി ഇവിടെ ഇങ്ങോട്ടേക്ക് ജസ്റ്റ് ഒന്ന് വന്നതാണ് കേട്ടോ. അപ്പം നമ്മളിവിടുന്ന് പതുക്കെ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഓക്കെ, ഇനിയിപ്പം വീട്ടിൽ എത്തിയിട്ട് കാണാം. Bye. Charlie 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 ചാർലിക്ക് ഇപ്പം ചോറ് തരാം, ചോറ് ചോറ്.
അടുക്കി വെക്കലാ.
നമ്മളുടെ കുഞ്ഞിനെ ഒന്ന് കുളിപ്പിക്കാൻ വേണ്ടി പോകുവാണേ. നിക്ക്, ഏ നിനക്ക് ചാർലി കുഴപ്പമാക്കുന്നു. അമ്മ കുറച്ച് വെള്ളം ഒഴിച്ചാമേ.
കുഞ്ഞിനെ കുളിപ്പിക്കാൻ നോക്കുക.
കുഞ്ഞിനെ ഇന്ന് കുളിപ്പിക്കുന്ന ദിവസമാണ്.
കുഞ്ഞിനാ കുളിപ്പിക്കാൻ.
ചെവിയിലാക്കല്ലേ, അല്ലാണ്ടല്ലേ. മൊത്തം ഒഴിച്ചോ, മൊത്തം ഒഴിച്ചോ.
സോപ്പെല്ലാം എടുക്കുവാ. ഹലോ,
കുഞ്ഞിനെ കുളിപ്പിക്കുന്ന ദിവസമാണ് ഇന്ന്. കുഞ്ഞിനെ ഓടാതൊക്കെ നിൽക്കുന്നുണ്ട്. കണ്ണിൻ്റെയൊക്കെ ഏതാണ്ടൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടല്ലേ. കുറച്ചൊക്കെ കുറഞ്ഞു, കുറച്ചല്ല നന്നായിട്ട് കുറഞ്ഞു. മൊത്തം ഒഴിച്ചമ്മ ഒന്ന്, എന്നിട്ട് നമുക്ക്
കേക്ക്
മൊത്തം ഇവിടെ മൊത്തം ഒഴിച്ചു. നിന്ന് തരുന്നുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല. കുഞ്ഞപ്പാ ആ അനങ്ങാണ്ട് നിൽക്ക്.
സോപ്പ്
ആ സോപ്പ് സോപ്പ് ആ അതിൻ്റെ കയ്യിലേക്ക് ഒഴിച്ചാൽ മതി.
ഇതാ
കയ്യിലേക്ക് ഒഴിച്ചാ. ചാർലി നിന്നെയും കുളിപ്പിക്കാ.
അതിനകത്ത്
കുഞ്ഞിനെ പിടിക്കുന്നോണ്ടാണേ, കുഞ്ഞിനെ പിടിക്കുന്നോണ്ടുള്ള പ്രശ്നമാണ് അത്. താ
ഹലോ,
കുഞ്ഞാ കുഞ്ഞാ
ആ എന്നാ പിന്നെ വിളിക്കേ.
ഫുള്ള് പതപ്പിക്കട്ടെ.
ആ ഇതുണ്ടല്ലോ, ഈ കുഞ്ഞിനെ കുളിപ്പിക്കുക. അത് ഓടുന്നുണ്ട്. ആ
കുറച്ചും കൂടി ഷാമ്പു വന്നേമേ.
കുളിപ്പിക്കട്ടെ.
കുഞ്ഞപ്പാ
ആ ആന്റി മതിനാ.
വൃത്തിയായി വൃത്തിയായേ. എന്നാ ചാർലി? ഏ എന്നാന്ന്? വെള്ളത്തിന് മാത്രമേ പേടിയുള്ളൂ. വെള്ളം കാണിച്ചപ്പോഴത്തേനും ഓടി.
അപ്പൊ ഓഫാക്കണ്ട.
കുറച്ചും കൂടി ഇപ്പുറത്ത് വെള്ളം ഒഴിക്കുക. എങ്ങനെയുണ്ട് ഇപ്പം? ഏ ഞാൻ കുളിച്ചു കുളിച്ചു കുളിച്ചു. ചാർലി ആ ആ അങ്ങനെ മൊത്തം അടിച്ച് കഴിക്കോ. സുഖമായില്ലേ ഇപ്പം? ചാറിങ്ങടെ കുഴപ്പമാക്കുന്നുണ്ടാ? ചാർലി ചാർലി പൊസസീവ്നെസ് ചാർലിയാണ്.
ഓക്ക് മാത്രമേ എല്ലാം ആവുള്ളൂ.
എങ്ങനെയുണ്ട്, സുഖമായോ? ഏ നീ എന്നാണ് കുഴപ്പമാക്കുന്നാട്ടെ? ഏ വാ വാ, കുളിപ്പിക്കട്ടെ എന്നെ. വാ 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 വാ. ചാർലി കുളിക്കാൻ വേണ്ടിട്ടാ കരഞ്ഞേ? കുളിക്കാനാ കരഞ്ഞേ? ആ ആ സമാധാനായാ?